കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സമയബന്ധിതമായും അഴിമതിരഹിതവുമായ പ്രവർത്തനങ്ങൾക്ക് കോൾ സെന്ററും വാട്സ്ആപ്പ് നമ്പറും നൽകുമെന്ന് കേരള സംസ്ഥാന തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. അഴിമതിരഹിതമാക്കുക എന്നതാണ് ലക്ഷ്യം. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഓൺലൈൻ അപേക്ഷകരെ വിളിച്ചു വരുത്തിയാൽ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുമെന്നും തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു.
ഇപ്പോൾ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാത്രം നൂറ്റി ആറ് ചട്ടങ്ങളിലായി മുന്നൂറ്റി അൻപത്തൊന്ന് ഭേദഗതി നിർദ്ദേശങ്ങളാണ് സർക്കാർ ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റിയാറോളം ചട്ടങ്ങൾ ഭേദഗതി ചെയ്യാൻ മുന്നൂറ്റി അൻപത്തൊന്ന് നിർദ്ദേശങ്ങൾ ഇപ്പോൾ പരിഗണനയിലുണ്ട്. ഇപ്പോൾ വളരെ ബൃഹത്തായ ഒരു പരിഷ്കരണ നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വിശദീകരിക്കാനുള്ള ചില കാര്യങ്ങളാണ്. നിങ്ങൾക്കുള്ള പ്രസ് not വൈകാതെ എത്തും. ചില അവസാന നിമിഷം ചില ചേഞ്ചസ് വന്നതുകൊണ്ടാണ്. ഒന്ന്, സമയബന്ധിതമായി സേവനങ്ങൾ ഉറപ്പാക്കാനും അഴിമതി തടയാനും ലക്ഷ്യമിട്ടുകൊണ്ട് സ്വീകരിക്കുന്ന നടപടികളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ, തദ്ദേശ വകുപ്പിൻ്റെ പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിൽ പൊതുജനങ്ങൾക്ക് തത്സമയം പരാതി നൽകുന്നതിനും പ്രശ്നപരിഹാരം തേടുന്നതിനുമായി ഒരു കോൾ സെൻറ്ററും പൊതുവായ വാട്സപ്പ് നമ്പറും ഏർപ്പെടുത്തും. അതിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായിട്ടുള്ള പരിഹാര നടപടികൾ ഉറപ്പാക്കും. കാരണം അത്തരത്തിലുള്ള ധാരാളം പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. സേവനം വൈകിപ്പിക്കുന്നു, അതുപോലെ അഴിമതി തുടങ്ങിയിട്ടുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴായിട്ട് ഉയർന്നു വരാറുണ്ട്. അപ്പം അത് ശക്തമായി തന്നെ നേരിടണമെന്നാണ് സർക്കാർ കാണുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പുതുക്കിയ സേവനാവകാശ നിയമം വിജ്ഞാപനം ചെയ്തിട്ടുണ്ട്. അതിൽ പ്രായോഗികവും ജനോപകാരപ്രദവുമായിട്ടുള്ള നിരവധി നിർദ്ദേശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് നടപ്പിലായിരുന്നില്ല. പുതുക്കിയ വിജ്ഞാപനത്തിൽ ഇത് നടപ്പിലാക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അത് ശക്തമായി നടപടികൾ സ്വീകരിക്കും നടപ്പിലാക്കാൻ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ മഹാഭൂരിപക്ഷവും ഇപ്പോൾ ഓൺലൈനിലാണ്. പഞ്ചായത്തുകളിലാണെങ്കിൽ I L G M എസും നഗരസഭകളിൽ കെ സ്മാർട്ടുമാണ്. പക്ഷേ ചില ജീവനക്കാരുടെയെങ്കിലും ഭാഗത്തു നിന്ന്, എല്ലാവരും അല്ല, ചിലരുടെ ഭാഗത്തു നിന്ന് ഓൺലൈനിൽ അപേക്ഷ കൊടുത്താലും അപേക്ഷകരെ നേരി നേരിട്ട് മുന്നിൽ വരുത്തുന്ന ഒരു പ്രവണതയുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ചില പരാതികളും ലഭിച്ചിരുന്നു. അപ്പോൾ ഓൺലൈൻ സേവനങ്ങൾക്ക് അപേക്ഷിച്ചവരെ കൃത്യമായ കാരണമില്ലാതെ നേരിട്ട് വിളിച്ചു വരുത്തിയാൽ ശക്തമായ നടപടി ജീവനക്കാർക്കെതിരായി സ്വീകരിക്കും. ഓൺലൈനായി സമർപ്പിക്കുന്ന അപേക്ഷകളിൽ സേവനം ഓൺലൈനിൽ തന്നെ ലഭ്യമാവുന്നു എന്ന് ഉറപ്പുവരുത്തും. ഓരോ അപേക്ഷയും സമർപ്പിക്കുന്ന സമയത്ത് തന്നെ ആവശ്യമായ രേഖകളുടെ ചെക്ക് ലിസ്റ്റ് കൈമാറുകയും രേഖകളെല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. ഇപ്പോൾ ധാരാളമായിട്ട് വരുന്നൊരു പരാതി, ഒരു തവണ ഒരു രേഖ ആവശ്യപ്പെടും, അതുമായി ചെന്നാൽ പിന്നെ മറ്റൊന്ന് ആവശ്യപ്പെടും, അത് കൊണ്ടുപോയി കൊടുത്താൽ വീണ്ടും വേറൊന്ന് ആവശ്യപ്പെടും എന്ന പരാതി വ്യാപകമായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ അധിക രേഖകൾ ആവശ്യമായിട്ട് വരും. എല്ലാ ഓരോ തവണയും അധികമായിട്ട് ആവശ്യപ്പെടുന്നത് മുഴുവൻ ബോധപൂർവമാവണമെന്നില്ല, ചിലത് ആവശ്യമായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ ആവശ്യമായ രേഖകളുടെ ഒരു ചെക്ക് ലിസ്റ്റ് അപേക്ഷകന് കൈമാറണം. ഇത് ഓൺലൈനിലും ഓഫ്ലൈനിലും ഈ സൗകര്യം ഉറപ്പാക്കും. സേവനാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെക്ക് ലിസ്റ്റ് കാലാനുസൃതമായി പുതുക്കിക്കൊണ്ടിരിക്കും. അപേക്ഷ പൂർണ്ണമാണെങ്കിൽ നിയമപ്രകാരം സർട്ടിഫിക്കറ്റ് ലഭ്യമാവുന്ന അല്ലെങ്കിൽ എന്ത് പരിഹാരമാണോ ആവശ്യം അത് ലഭ്യമാവുന്ന തീയതി കൈപ്പറ്റ് റെസിപ്റ്റിനൊപ്പം അപേക്ഷകന് നൽകും. പുതിയ രേഖകൾ ആവശ്യമായിട്ട് വന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അപേക്ഷകനോട് രേഖാമൂലം ഇന്ന കാരണം കൊണ്ട് ഈ അധിക രേഖ ആവശ്യമാണ് എന്ന് രേഖാമൂലം ആവശ്യപ്പെടണം. വാക്കാൽ പറഞ്ഞാൽ കൊടുക്കാൻ അപേക്ഷകന് ഉത്തരവാദിത്വം ഉണ്ടാവില്ല. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ അധിക രേഖകൾ ആവശ്യമായി വരും. എന്ത് കാരണം കൊണ്ടാണ് അധിക രേഖ ആവശ്യപ്പെടുന്നത് എന്ന് എഴുതി കൊടുത്താൽ മാത്രമേ അപേക്ഷകൻ ഹാജരാക്കേണ്ടതുള്ളൂ.
ഓൺലൈൻ അപേക്ഷകർക്ക് ഓൺലൈനിൽ തന്നെ അംഗീകാരം ഉറപ്പാക്കുമെന്നും സേവനാവകാശ നിയമം കർശനമായി നടപ്പിലാക്കുമെന്നും സേവനാവകാശ നിയമം നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട് എന്നും പൊതുജനങ്ങൾക്ക് മനസ്സിലാകാവുന്ന തരത്തിൽ അറിയിപ്പ് ബോർഡുകൾ പ്രദർശിപ്പിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ പാർക്കിംഗ് മേഖലയ്ക്കുള്ള സ്ഥലത്തിന് ഇളവ് അനുവദിക്കുമെന്നും ചെറിയ പ്ലോട്ടുകളിലെ കെട്ടിട നിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട ചട്ടങ്ങളിൽ നിയമാനുസൃതമായി മാറ്റം വരുത്തുമെന്നും എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കൂടുതൽ സൗഹൃദപരവും കാര്യക്ഷമമാക്കുന്നതിലൂടെയും വിവിധതരം മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിലെ തുകയുടെ അന്തരം ഇല്ലാതാക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സ്വയം ജലസ്രോതസ്സുകൾ വൃത്തിയാക്കുന്നുണ്ടെന്നും വൃത്തിയാക്കുന്നതിനോടൊപ്പം അത് വൃത്തിയായി സൂക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മന്ത്രി മാധ്യമങ്ങളെ അറിയിച്ചു.